നമ്മൾ വിയറ്റ്നാമിലൂടെ ഒരു കാഴ്ച കണ്ടിങ്ങനെ പോവുകയാണ് കേട്ടോ. ഒരു വൈകുന്നേര സമയത്ത് ഒരു വണ്ടി എടുത്തിട്ട് വിയറ്റ്നാമിൻ്റെ കടപ്പുറം ഏരിയയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ വണ്ടിൻ്റെ ബാക്കിലിരുന്നിട്ട് യാത്ര ഒന്നിങ്ങനെ നമ്മളെ മൊബൈലിൽ പിടിച്ചതാണ്. അപ്പോൾ അതാണ് ഞാനിവിടെ ഇടുന്നത് കേട്ടോ. നമുക്ക് വിയറ്റ്നാമിൽ ഏറ്റവും ചീപ്പ് റേറ്റായിട്ട് നമുക്ക് പോയി കാണാൻ പറ്റും. ഒരു വിദേശ രാജ്യം സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ കുറഞ്ഞ പൈസക്ക് നമുക്ക് പോയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാനും ആസ്വദിക്കാനും പറ്റും. രണ്ട് ഫ്ലൈറ്റ് കയറി പോകണമെന്നേ ഉള്ളൂ. നമ്മളെ നാട്ടിലത്തെ അതേപോലെയാണ് ഇപ്പോൾ ഈ ഒരു കടപ്പുറം ഏരിയയിൽ നമ്മൾ കാണുന്നത് കേട്ടോ. നിറയെ തെങ്ങുകളാണ് ഈ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, അതുപോലെ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ആർക്കും പോവാം. അവിടെ ചെന്നാൽ നമ്മളൊക്കെ ലക്ഷപ്രഭുക്കളാവും കേട്ടോ. ഒരു 2000 രൂപ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടം പോലെ ലക്ഷങ്ങളായി നമ്മളെ കയ്യിൽ അവിടെ ചെല്ലുമ്പോൾ. എത്ര നമ്മളിവിടുത്തെ 325 ഉറുപ്പ്യാണ് തോന്നുന്നു അവിടുത്തെ 1 ലക്ഷം രൂപ. പക്ഷെ എല്ലാ സാധനത്തിനും അതിനനുസരിച്ചുള്ള വിലയുണ്ട്. നമ്മളവിടേക്ക് എന്തെങ്കിലും വാങ്ങണമെന്ന് നാട്ടിൽ എന്തെങ്കിലും പോയി വാങ്ങിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ വില അവിടെയും കൊടുക്കണം. അപ്പോൾ അവിടെ 15,000 റുപ്യ 20,000 റുപ്യൊക്കെ ചെറിയൊരു സാധനത്തിന് കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ 250 300 എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് 25 30 അങ്ങനെയുള്ള പൈസ വരുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാനൊന്നും തോന്നൂല കേട്ടോ. പക്ഷെ സ്ഥലങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല കാണാം, ആസ്വദിക്കാം. അപ്പോൾ ഞാനത് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. കടപ്പുറം ഏരിയയാണത്. നല്ല വൃത്തിയില്ലേ കാണാൻ? തെങ്ങും ഈന്തപ്പനയും. ട്രാവൽ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷം തന്നെ കേട്ടോ. സ്ഥലങ്ങളിങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാവുമല്ലോ. എനിക്ക് ഈ സ്ഥലങ്ങൾ കണ്ടു പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. എന്തൊരു കാഴ്ചയാണ് ഇവിടെയൊക്കെ കാണാനറിയോ. ഇപ്പം എന്തത്ര കാണാനെന്ന് ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും. കാണാനുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനതിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. നല്ല രസമല്ലേ സ്ഥലം കാണാൻ. അങ്ങനെ ഇതേപോലെ ഞാൻ ഓരോരോ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം കേട്ടോ. Okay, thank you.